നമസ്കാരം. ഞാൻ എറണാകുളം സ്വദേശിയാണ്.
ആ,
ഞാൻ മുമ്പത്തെ ഡിബേറ്റ് കേട്ടായിരുന്നു, അല്പം ഭയമുണ്ട്. എങ്കിലും ഞാൻ ഞാനൊരു സ്റ്റുഡന്റ് ആണ്. പറഞ്ഞു വരുമ്പോൾ ഞാൻ ചെറിയ സ്റ്റുഡന്റ് ആണ്. എനിക്ക് അറിവില്ലായ്മ നല്ല പോലെ ഉണ്ട്. എല്ലാവരും ക്ഷമിക്കണം. എന്റെ സംശയങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഉന്നയിക്കുന്ന, എന്റെ സംശയങ്ങൾ മാത്രമാണ്.
അല്ല ചേട്ടാ,
ഒരിക്കലും അത് ഇന്നതാണെന്ന് ഞാൻ ഒരിക്കലും ഇതാക്കുന്നില്ല, ഞാൻ സമ്മർദ്ദിക്കുന്നില്ല.
ചേട്ടാ ചേട്ടാ ആചാര്യ ചേട്ടാ, ആചാര്യ ചേട്ടാ, ഇത് കേൾക്ക്.
ആ.
നമുക്കിപ്പോ അറിയുന്നത് ഈ shibu peediakal എന്ന് പറഞ്ഞ പാസ്റ്റർ ഉണ്ടല്ലോ വിളിക്കുന്നത്, പുള്ളി എപ്പോഴും ഇരുന്ന് ബൈബിൾ വാക്യങ്ങൾ പറഞ്ഞും ബൈബിൾ പഠിപ്പിച്ചും ഈ പള്ളി ചെന്ന അച്ഛന്മാര്, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഒരു അതൊക്കെ കേട്ട് നമ്മൾ ദൈവത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇനി പറയണ്ട. കാരണം നമുക്ക് അതിനോട് ഒരു താല്പര്യം. നമുക്കറിയേണ്ടത് ഈ ഭൂമി ഉണ്ടായത് എങ്ങനെയാണ്, ഒരു ശാസ്ത്രീയ വിശകലനം, അതിനെക്കുറിച്ച്. ദൈവമില്ല, ദൈവ തിയറിയില്ല, ക്ലബ് ഹൗസിലില്ല. അത് ഇനി നമുക്കറിയണ്ട. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടോ എന്നുള്ളതാണ്. പറ്റൂ
ഞാൻ പറയുന്നത് ചിലപ്പോ ശരിയായിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞേക്കട്ടെ, കാരണം മുമ്പത്തെ ഡിബേറ്റ് കേട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്.
എന്ന് അറിയാമെന്ന്
എനിക്കറിയാവുന്നതാണ് ഞാൻ പറയുന്നത്. എന്റെ മനസ്സിൽ തോന്നിയത്, എന്റെ ഉള്ളിലുള്ള ഡാറ്റാസ് ഇത് ചെയ്തുകൊണ്ടാണ്, ഞാൻ അനലൈസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
നമുക്ക് ഓക്കെ, പോകാം.
അതായത്
നമുക്ക് എത്ര വർഷം
എന്തായാലും ആ
എത്ര ബില്യൺ പറഞ്ഞു? എത്ര ബില്യൺ നിങ്ങൾ പിടിക്കുന്നത്? 6 ആണോ 13.5 ആണോ?
അങ്ങനെ ഒരു എന്താ പറയാ, നമ്മള് പ്രകാശവർഷ കണക്കൊക്കെ എടുത്ത് നോക്കുമ്പോ
മറ്റേ കഴിഞ്ഞ തവണ വന്ന ജോജി എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ
അയ്യോ
13.5 ബില്യൺ വർഷത്തില് ഏപ്രിൽ 18 ഡേറ്റ് വരെ പറഞ്ഞു. അത്രയൊന്നും നമുക്ക് വേണ്ട.
അയ്യോ അയ്യോ, അങ്ങനെ ഒരു ഡേറ്റോ വർഷമൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
ഇല്ല, ആചാരി ആചാരി അങ്ങനെയല്ല, ആചാരി കുറച്ച് അറിയാവുന്ന ആളായിരിക്കും ചിലപ്പം പറയട്ടെ അദ്ദേഹം.
ഞാൻ കാരണം ഞാൻ ജനിച്ചത് 993. ഒരിക്കലും ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
നമുക്ക് അതുകൊണ്ട് ഡിഫറെന്റ് പറഞ്ഞിരുന്ന VC ഒരു മിനിറ്റ്. അതായത് 13
എന്റെ സംശയങ്ങളാണ്, അത്രേ ഉള്ളൂ. അത് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്ന അതിനെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
സംശയം.
ഞാനത് സവിനയം ഞാനത് ഏറ്റെടുക്കുന്നതായിരിക്കും.
അപ്പൊ എത്ര വർഷം പുറകോട്ട് പോകണം? എത്ര വർഷം പുറകിലോട്ട് പോകണം?
നമുക്ക്
അതായത് ശൂന്യതയിലേക്ക് നിൽക്കണം, ഒന്നുമില്ല, ബ്ലാങ്ക്, അവിടെ പോയി നിൽക്കണം.
സിംഗുലാരിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. ആ ബ്ലാങ്ക്നെസ് ആണ്
സിംഗുലാരിറ്റി
അതെ ആചാരി, ഒരു കാര്യം ഞാൻ
ഉദ്ദേശിക്കുന്നത്.
അവിടെ.
പറയട്ടെ. അതായത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചില ചെറിയ ചെറിയ ആൾക്കാരെ ഇവിടെ വിടാറുണ്ട്, എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അങ്ങനത്തെ ഉള്ള ചോദ്യങ്ങളാണെങ്കിൽ don't expect any answer.
അല്ല, നമ്മള് അവിടെ പഠിക്കും, നമ്മൾ അവിടെ നിന്ന് പഠിക്കില്ല, അവരല്ലേ നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോ ഇത് ഡിബേറ്റില് നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ കൃത്യമായ ആൻസർ കിട്ടിയിരിക്കും.
ആ ഇല്ലില്ല,
പക്ഷേ
ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യം.
ഇത് അല്ല അല്ല, ശരി പറഞ്ഞു. അതായത് നമ്മളിപ്പോ ഒരു
അല്ല, ഞാൻ വേറൊന്നല്ല, ഈ ബഹുമാനപ്പെട്ട പാസ്റ്റർ സാർ പറഞ്ഞ ഒരു ഞാൻ എന്റെ സമുദായത്തിലും, അതായത് എന്റെ ഒരു കമ്മ്യൂണിറ്റിയുടെ ബേസിലും ഞാൻ പറയുകയാണ്. ഞാൻ ഇപ്പോ ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചതെങ്കിൽ ഞാനത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഞാൻ എങ്ങനെ എന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം?
ദൈവം ഇവിടെ ഇല്ല. നിങ്ങളൊക്കെ വെച്ച് നിങ്ങൾ നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു.
അയ്യോ, I'm sorry.
ഈ
ദൈവമാണ് സൃഷ്ടിച്ചതെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. നിങ്ങൾ പറ, നിങ്ങൾ
അങ്ങനെയല്ലല്ലോ എന്റെ സഹോദരൻ.
അതിങ്ങനെ നമുക്കിത് വിശ്വസിക്കാം.
ഞങ്ങള് നിങ്ങൾ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ദൈവത്തിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക നിങ്ങളുടെ റൂമില്. നിങ്ങൾക്ക് തിരിച്ചൊരു ചോദ്യം വരികയാണ്, അതിന് ഉത്തരം പറയാനാണ് ഞങ്ങൾ, ഉത്തരം കേൾക്കാനാണ് ഞങ്ങൾ.
തിരിച്ചു എന്റെ സിസ്റ്ററെ, നമ്മൾ
അല്ല, ഉത്തരം തരാൻ പറ്റത്തില്ലല്ലോ മാഡം. ഞാനിപ്പോ പറയുന്ന ആൻസർ ചിലപ്പോ ഭൂരിപക്ഷം അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോ ആട്ടി ഓടിക്കപ്പെടും.
ഇല്ലെന്നേ, നിങ്ങൾ
അതെ, അല്ലല്ല,
എനിക്ക് ആ ഒരു ഭയമുണ്ട്, നല്ലപോലെ ഉണ്ട്. കാരണം എനിക്ക് ഒരുപാട് കേൾക്കുമ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും.
പറഞ്ഞ കളയുന്നു. സിംഗുലാരിറ്റി പോയിന്റിൽ വന്നു. ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചത്?
കഴിഞ്ഞ ഡിബേറ്റില് ആചാര്യക്ക് പേടിയായില്ലേ? അത് പേടിയായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് ചോദിച്ച ചോദ്യത്തിന് പകരം തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോ അവൻ ഓടി. അപ്പൊ അത് കണ്ടിട്ടാണോ ആചാര്യക്ക് പേടിയായത്? എന്ത് കണ്ടിട്ടാ പേടിയായത്?
ഓക്കെ.
കാരണം കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറ.
അല്ല, നമ്മള് ഫ്രഷ് ആയിട്ട് ജോയിൻ ചെയ്യുന്നവരുണ്ടല്ലോ, അവര് ഒരുപക്ഷെ ഒന്നും അറിയില്ലായിരിക്കാം, അങ്ങനെ വരാമല്ലോ.
പോലെ
ഞാനിപ്പോ ഫ്രഷറാണ്, എനിക്ക് നിങ്ങൾ മുമ്പ് നടത്തിയ ഡിബേറ്റ്സ് ഒന്നും അറിയില്ല, നിങ്ങളുടെയൊക്കെ ഒരു ഇത് എനിക്ക് അറിയത്തില്ല.
ആചാരി ആചാരി
ചർച്ച ചെയ്യുന്ന വിഷയത്തിനനുസരിച്ച് ഞാൻ സംസാരിക്കാമെന്ന് തീരുമാനിച്ചു.
ആചാരി, നിങ്ങൾ ജോലി ചെയ്യുകയാണോ അതോ പഠിക്കുന്ന ആളാണോ? എന്താണ് ഇപ്പൊ ഒരവസ്ഥ?
ഞാന് മ്യൂസിക് ടീച്ചറാണ്,
മ്യൂസിക് ടീച്ചർ, അടിപൊളി, പൊളിക്കുക.
കർണാടക മ്യൂസിക് ടീച്ചറാണ്, ക്യാമറമാനാണ്, ഫാമിലി ഉണ്ട്.
നമുക്ക് ഒരു പാട്ടൊക്കെ പാടാം. ഒരു പാട്ട് പാടാമോ? നമുക്കൊരു എല്ലാവർക്കും ഒന്ന് ചില്ലാവും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം.
പാട്ട് പഠിക്കും.
ആ, ആ, ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ ഭൂമാനമായി നിൻ ഗാനമോ ഗാനമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ.
ഡിബേറ്റ് മാറി ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറായോ?
സോജി,
ആ, പറഞ്ഞോ.
ഇദ്ദേഹം ഒരു കലാകാരനാണ്.
ആ.
കലാകാരന്മാരുമായിട്ട് തർക്കമില്ല. ഇവിടെ തർക്കങ്ങൾ തീർന്നു. കാരണം കല ദൈവിക ദാനമാണ്.
ഓ, ഉം.
ഇനി ഒരു കലാകാരൻ ഒരിക്കലും ദൈവനിഷേധിയായിരിക്കാൻ പാടില്ല. കാരണം ദൈവദത്തമായ കലയാണ്. നാദബ്രഹ്മത്തിന്റെ മൂർധാവിൽ ചുംബിച്ച് നിങ്ങളും ഒരു ഭഗവാനായി മാറുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ അതിന്റെ പാദങ്ങളിൽ ഇരിക്കുന്നത്
നോക്ക്.
സന്തോഷം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം, കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് മനസ്സിലാക്കും. വളരെ നന്നായിട്ടുണ്ട്.
എന്റെ സാർ, ഞാൻ വേറെ എനിക്കൊരു സംശയം സാർ, അതായത് ഞാനിത് എങ്ങനെ ഞാൻ എന്റെ ഈ ഒരു ഇപ്പൊ ഈ പറയുന്ന പോലെ എനിക്കിപ്പോ ദൈവം തന്നതാണ് ഈ ടാലന്റ്, ഞാനിത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്, എങ്ങനെയാണ് ഞാനിത് കൊണ്ടു നടക്കേണ്ടത്, അതിന് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിൽ?
അത് നിങ്ങളൊന്നും പ്രാക്ടീസ് ചെയ്യണ്ട. നിങ്ങൾ ചെയ്യേണ്ട love the nature and നിങ്ങൾ നിങ്ങളുടെ ഈ സിദ്ധിയെ പ്രാക്ടീസ് ചെയ്യുക.
അത് പെർഫെക്റ്റ്.
നിങ്ങൾ ഈ സംഗീതത്തിലൂടെ തന്നെ ദൈവാനുഭവത്തിൽ എത്തും. അത് ഓരോരുത്തർക്കും ഓരോ വഴികളാന്നേ, അല്ലാതെ മറ്റേ പിള്ളേർ പറഞ്ഞ പഞ്ചായത്ത് ബോർഡല്ല.
അപ്പൊ ദൈവത്തിലേക്കുള്ള നിങ്ങൾക്ക് ദൈവികമായി തന്നെ കിട്ടിയിട്ടിരിക്കുന്ന സംഗീതമുണ്ട്.
സാറ്റിസ്ഫൈഡ് ആണ് സാർ, സാറ്റിസ്ഫൈഡ് ആണ്.
ആ സംഗീതത്തിലൂടെ പോ, നിങ്ങൾ ആ നാദബ്രഹ്മത്തിന്റെ മൂർധാവിൽ ചെല്ലും. മനസ്സിലായോ? നിങ്ങൾ ദൈവാനുഭവം, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ പറഞ്ഞ ഈ രൂപങ്ങളിലുള്ള ദൈവങ്ങളുണ്ട്, അതിനെ മൂർത്തികളെന്നാ പറയുന്നത്.
ഓക്കെ, അത് എനിക്ക്
അപ്പൊ ഈശ്വര ചൈതന്യവും മൂർത്തി വിഷയം, മൂർത്തി ആരാധനയാണ്. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പം ഓരോരോ മൂർത്തികളുണ്ട്. നിങ്ങൾക്ക് മൂർത്തിയെ വേണ്ടെങ്കിൽ വേണ്ടെന്നേ, മൂർത്തി അല്ലേലും നിങ്ങൾക്ക് ബ്രഹ്മത്തിൽ നിൽക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നാദബ്രഹ്മത്തോട് ഡയറക്റ്റ് കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുക. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മൂർത്തികളിൽ ഇടറുന്നത്? മൂർത്തികൾ കുറെ കൂടെ ലോ ലെവലുള്ള ആളുകൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അവരങ്ങനെ പോട്ടെ. നിങ്ങൾ ഇച്ചിരി ഓൾറെഡി നിങ്ങൾ പിന്നെ ബോൺ ആയിരിക്കുന്ന തന്നെ ഒരു ഗിഫ്റ്റഡ് ബർത്ത് ആണ്. അപ്പൊ അതിനകത്ത് നിങ്ങൾ ഡയറക്റ്റ് ബ്രഹ്മത്തോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾ ഇനി എന്തിനാ മൂർത്തികളിൽ ഇടറുന്നേ? നിങ്ങൾ ആ ബ്രഹ്മസഞ്ചാരം തുടരൂ. ഞങ്ങൾ നിങ്ങളോട് തർക്കിക്കത്തില്ല, കാരണം നിങ്ങൾ ഈശ്വരന്റെ പ്രത്യേക സ്പർശമുള്ള ആളാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സന്തോഷം കേൾക്കുമ്പോ അങ്ങനെ കണ്ണു നിറയുന്നുണ്ട് sir.
അല്ല ആചാര്യ, നിങ്ങളുടെ സൗണ്ട് അസാധ്യമാട്ടോ, ഒരു രക്ഷയില്ല.
അത് വളരെ കറക്റ്റ് ആയിട്ട് കേട്ടോ
നല്ല
Thank you, thank you, thank you
ഞാൻ പറഞ്ഞ ആ കാര്യം വളരെ വളരെ
മാത്രമല്ല, നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക്
thank you.
അർത്ഥവത്തായിരുന്നു.
സാധാരണ നമ്മൾ ഈ കോഴി വെട്ടുന്ന കടയിലൊക്കെ ചെന്നിട്ടുണ്ടോ?
സൂപ്പർ.
നമ്മള് കോഴിക്ക് വെള്ളം കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? നമ്മൾ ആ ഒരു ഇതാണ് ചെയ്തത്. ഇനിയിപ്പോ എന്തായാലും അതില്ല, നിങ്ങൾ വെള്ളം കുടിച്ച് വീട്ടിലോട്ട് പോക്കോ മതി. ഇല്ല.
കൊള്ളാം. അത് ഞാനിപ്പോ നോക്കി, ഞാൻ ടെൻഷനിലായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു.
കുഴപ്പമില്ല.
Thank you, thank you, അടിപൊളി.
അല്ല, അത് ഇവിടെ ഇനി കേട്ടിരുന്ന എനിക്കും അത് വളരെ കറക്റ്റ് ആയിട്ട് അർത്ഥവത്തായിട്ട് തോന്നി. Thank you Sujay, that's very good.
Thank you sir, thank you, thank you. അപ്പൊ നിങ്ങളെ ഡിബേറ്റിലേക്ക് കടക്കട്ടെ, ഞാൻ കേൾക്കട്ടെ.
നമ്മൾ ഇനി ഇങ്ങനെ മ്യൂസിക് ടീച്ചർമാരായിട്ടല്ല, നമുക്ക് ശാസ്ത്രജ്ഞന്മാരുണ്ടെന്നേ, നല്ല ഈ സാധനമൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് പറഞ്ഞു തരും, അവർ വരും. അവർക്ക് ചെറിയ നാണമൊക്കെ ഉണ്ട്, അവർ വരും.
ആചാരി നന്നായിട്ട് പാടി, great, thank you.
Thank you sir, thank you, thank you.
അല്ല ആചാര്യ, നമുക്ക് ആ എൽജേനെ ഒന്ന് വലയിട്ട് പിടിച്ചോണ്ട് തരാം.
അല്ല, ഈ ആചാര്യ വിടാനേ, ആചാര്യ വിട്, ആചാര്യ ഉപദ്രവിക്കണം, പുള്ളി പോട്ടെ.
എന്നെ വിട്ടുപിടി.
അല്ല, അങ്ങനെയല്ല, ഞാനിപ്പോ ആചാര്യ നേരിട്ട് കാണുകയാണെങ്കിൽ രണ്ട് കൈയും കൂട്ടി തൊഴുത് അദ്ദേഹത്തോട് നമോഭാഗം പറഞ്ഞ് അദ്ദേഹത്തെ യാത്രയാക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള ആളുകളോട് തർക്കിക്കരുത്. It's an order. നിങ്ങൾ തർക്കിക്കരുത്, അതിനകത്തൊന്നും ചെയ്യരുത്.
സന്തോഷം സന്തോഷം. അയ്യോ, എനിക്ക് കണ്ണു നിറയുന്നു.
അല്ല, ഇപ്പൊ ദേ നാസ്തികരുടെ റൂമിലിരുന്ന് എന്തോ ഒരു അലമ്പുണ്ടാക്കിയ ഷൈജു. കഴിഞ്ഞ ആഴ്ച നമ്മൾ അവിടെ ഇരുന്ന് ചീത്തല്ല. ഇന്നലെ ഇവിടെ വന്നപ്പോ ഞാൻ പുള്ളിയെ കൊണ്ട് രണ്ട് പാട്ടും പഠിച്ച് വളരെ നല്ല വാക്കുകളും പറഞ്ഞ് വിട്ടു. നിങ്ങൾ കണ്ടായിരുന്നു? ഒരു വാക്ക് പോലും ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്
കാരണം നമ്മൾ ഈശ്വര സ്പർശമാണ്, നമ്മൾ അതിനകത്ത് അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. എന്നാലേ നമ്മൾ ശരിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. Glorious Gospel എന്ന് പറഞ്ഞിരുന്ന എല്ലാവരെയും എതിർത്തിട്ട് കാര്യമില്ല. അദ്ദേഹത്തെ നമ്മൾ ഒഴിവാക്കി പ്രത്യേക പരിഗണന കൊടുത്ത് വിടുകയാണ്. സോജി
കറക്റ്റ്, മനസ്സിലായി.
മനസ്സിലായല്ലോ സോജി?
ആ, ആചാര്യ, നിങ്ങൾ ആ സംസാരിച്ചു തുടങ്ങിയപ്പോ തന്നെ എന്റെ ഉള്ളിൽ അങ്ങ് തോന്നി നിങ്ങൾ ഇതാണ് ആ പാട്ട് പാടാൻ നിങ്ങൾ പറഞ്ഞു, കൃത്യം പറഞ്ഞു.
ഉദ്ദേശിച്ചത്.
അതൊക്കെ നല്ലൊരു പാട്ട് കേൾക്കാൻ പറ്റി, നിങ്ങളെ അറിയാൻ പറ്റി. Thank you. നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾ നന്നായിട്ട് അനേകം പേരെ പഠിപ്പിക്കാനും, നിങ്ങൾ ടീച്ചറാന്നല്ലോ പറഞ്ഞത്, ഇത് എല്ലാവർക്കും കിട്ടുന്നതല്ല. പാടാൻ കഴിവുള്ളവരുണ്ട്, പാടുന്നവരുണ്ട്, പക്ഷെ പാട്ട് പഠിപ്പിക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. അത് നിങ്ങൾ കൊണ്ടുപോവുക. നിങ്ങളത് ആ രീതിയിൽ മനസ്സിലാക്കുക. ഇതൊരു ഗിഫ്റ്റാണ്. നിങ്ങൾ ദൈവത്തിന്റെ, ദൈവം ജനിച്ചപ്പോ തന്നെ നിങ്ങൾക്കുള്ളതാണ്. ഇപ്പൊ ഈ അനേകരുടെ ഹൃദയത്തിലെ ഈ ഭ്രാന്ത് മാറുന്നതിന്, മനുഷ്യന്റെ മതഭ്രാന്ത് അല്ലാത്ത ഭ്രാന്തൊക്കെ മാറുന്നത് പാട്ട് ഇങ്ങനെയുള്ള സംഗീതങ്ങളാണ്. ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, നല്ലൊരു ശതമാനം സഹായിക്കുന്നതാണ്. അത് തുടർന്ന് ചെയ്യുക. ദൈവം അനുഗ്രഹിക്കും.